ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള പി എസ് സി ഇന്ന് നടത്തിയ ചോദ്യപേപ്പറാണ്. ഈ ചോദ്യപേപ്പർ ഇന്ന്, അതായത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് P S C exam നടന്നു. ഈ എക്സാം എന്തിൻ്റെതാണ് എന്ന് ചോദിച്ചാൽ നൂറ്റിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ് കോഡ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നത്തെ എക്സാം ആണെന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നൂറ്റിയെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഈ ഒരു എക്സാം അൻപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി, അൻപത്തൊൻപത്, അറുപത്, അറുപത്തിനാല്, നൂറ്റി നാൽപ്പത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇവർക്കൊക്കെ വേണ്ടിയിട്ട്, ഈ കാറ്റഗറിക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നടത്തിയതാണ്. L D typist, confidential assistant, typist grade two, steno typist, അങ്ങനെ ടൈപ്പിസ്റ്റിന്റെ ഒരു എക്സാമാണ്. നമ്മൾ ആദ്യം ഇരുപത് ചോദ്യങ്ങൾ മലയാളത്തിൻ്റെതാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വർഷം നടത്തുന്ന എക്സാം ആയതുകൊണ്ട് തന്നെ ഈ ചോദ്യങ്ങൾ വരാൻ പോകുന്ന L D C L G എസുകാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിനകത്ത് പറയാൻ പോകുന്ന ജി കെ ചോദ്യങ്ങളും മറ്റ് ക്വസ്റ്റ്യൻസും. അപ്പോൾ നമുക്ക് ആദ്യം മലയാളം കാണാം. പൊൻ പ്ലസ് കലശം പൊൽക്കലശം, ഇതിലെ സന്ധി ഏതാണ്? പ്ലസിന് മുമ്പ് ഇന്നാണ് അല്ലെ? ചന്ദ്രക്കലയോ അല്ലെങ്കിൽ ഇങ്ങനെ ചില്ലക്ഷരങ്ങളൊക്കെയാണ് ചേർത്തെഴുതുമ്പോൾ പുതിയൊരു അക്ഷരമാണെങ്കിൽ ആൻസർ എന്താണ്? ആദേശ സന്ധിയാണ്. യഥായോഗ്യം പിരിച്ചെഴുതുക. യഥായോഗ്യം പിരിച്ചെഴുതുക. യഥാ യോഗ്യം, യഥോചിതം, ഉചിതം പോലെ അല്ലെ? അപ്പൊ യഥായോഗ്യം യോഗ്യത പോലെ, യഥായോഗ്യം യോഗ്യത പോലെ. ജന്മം മുതൽ ഒറ്റപ്പദം ആക്കുക. ജന്മം മുതൽ, എൻ്റെ ജന്മം മുതൽ ഇങ്ങനെയാണ് അല്ലെ? അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജന്മം എന്നുദ്ദേശിക്കുന്നത് ജനനം, ജനനം മുതൽ ഇങ്ങനെയാണ്. അതായത് ആ ജന്മം, ഒറ്റ വാക്ക് ആ ജന്മം. ജനനം മുതൽ എന്നാണ് ഇതിന്റെ അർത്ഥം. ജന്മം മുതൽ, ജനനം മുതൽ. അപ്പൊ ആ ജന്മം എന്നാണ് ഒറ്റ വാക്ക്. ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവൻ ദൈവശിക്ഷ അനുഭവിക്കും. ഇതിലെ അങ്കിവാക്യം ഏതാണ്? അങ്കിവാക്യം എന്ന് പറയുമ്പോൾ ആരാണോ ദുഷ്പ്രവൃത്തി ചെയ്യുന്നവോ, ഇതാണ് അങ്കിവാക്യം. ആര് ദുഷ്പ്രവൃത്തി ചെയ്യുന്നുവോ അവനാണ് ദൈവശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്. ഇതാണ് അങ്കിവാക്യം. When you are at Rome do as Romans do. ഈ ഒരു പഴഞ്ചൊല്ലി, ഈ ഒരു ശൈലി കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം റോമിനെ കുറിച്ചാണ് അല്ലെ? റോമിൽ ചെല്ലുമ്പോൾ റോമിലെ പോലെ ആകൂ. അതായത് ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കണ്ടം തിന്നണം. എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ച് ആ അതേപോലെ നമ്മളങ്ങ് ജീവിക്കുക. ആദ്യാവസാനക്കാരൻ, ആദ്യാവസാനക്കാരൻ എന്ന് വെച്ചാൽ ഈ ശൈലിയുടെ അർത്ഥം എന്താണ്?
ആദ്യം മുതൽ അവസാനം വരെയുള്ള ആൾ. നാടകത്തിലൊക്കെ ആദ്യ അവസാനം ഞാനുണ്ട്, സിനിമയിലൊക്കെ പറയും ആദ്യ അവസാനം ഞാനുണ്ട്, ഞാനൊരു മെയിൻ റോളാണ്, പ്രധാന പങ്കാളിയാണ്. ആൻസർ പ്രധാന പങ്കാളിയാണ്. ആദ്യം മുതൽ അവസാനം വരെയുള്ള ആളാണ് പ്രധാന പങ്കാളിയാണ്. ഈ കള്ളത്തരമൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പോലീസ് ആദ്യ അവസാനം കൂട്ടുനിന്ന കക്ഷിയാണ്, തുടക്കം മുതൽ സിനിമയിലൊക്കെ ഉണ്ട് അല്ലെ. താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായ പ്രയോഗം ഏതാണ്? ഇതിൽ ഏത് ഐച്ഛികമാണ് ശരി? ഞാനൊരു ചെറിയ സമയം തരുന്നത് നിങ്ങൾക്കൊന്ന് ആൻസർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പലരും കമന്റ് ചെയ്യാറുണ്ട്, പെട്ടെന്ന് ആൻസർ പറയുന്നു, അതുകൊണ്ട് നിങ്ങൾക്കത് കൃത്യമായിട്ട് ഉദ്ദേശിക്കാൻ പറ്റുന്നില്ല, മനസ്സിൽ ഓർക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ ഡിലേ ചെയ്തിട്ടാണ് ആൻസർ പറയുന്നത്. ആൻസർ ഐച്ഛികമാണ്. ആൻസർ എന്താണ്? ഐച്ഛികം. ഈ ഇച്ഛയാണ് എന്ന് ഓർക്കുക, ഐച്ഛികം. ഇനി അത്യാചര്യം എന്താണ്? അത്യാപത്ത്, അതി പ്ലസ് ആപത്താണ്. അപ്പൊ അത്യാചര്യം എന്താണ്? അതി പ്ലസ് ആശ്ചര്യമാണ്. അതി പ്ലസ് ആശ്ചര്യം. ഇപ്പൊ അത്യാവശ്യമാണെങ്കിലോ അതി പ്ലസ് ആവശ്യമാണ്. അപ്പൊ അത്യാ ഇത്യാ എന്ന് കിട്ടണമെങ്കിൽ ഇ പ്ലസ് ആ വരണം. അപ്പൊ അതി പ്ലസ് ആശ്ചര്യമാണ് അത്യാശ്ചര്യം. പറയാനുള്ള ആഗ്രഹം ഒറ്റപ്പദമാക്കുക. പറയാൻ ആഗ്രഹിക്കുന്നു, അതിനെയാണ് വിവക്ഷ എന്ന് പറയുന്നത്. വിവക്ഷ പറയാനുള്ള ആഗ്രഹമാണ്. കൃതജ്ഞത, ഇതിന്റെ വിപരീത പദം എന്താണ്? കൃതജ്ഞത രേഖപ്പെടുത്തുക എന്ന് വെച്ചാൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നന്ദി എന്നാണ് ഇതിന്റെ അർത്ഥം. അജ്ഞത എന്ന് വെച്ചാൽ അറിവില്ലായ്മയാണ്. അപ്പൊ പിന്നെ എന്തായിരിക്കും? കൃതജ്ഞതയാണ് ആൻസർ. കൃതജ്ഞതയുടെ ഓപ്പോസിറ്റ് കൃതജ്ഞതയാണ്. കന്തളം എന്ന പദത്തിന്റെ പര്യായ പദം എന്താണ്? കുന്തളം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്തിനെ പഠിച്ചിട്ടുണ്ട്? തലമുടിയെ പഠിച്ചിട്ടുണ്ട്. ഇത് കന്തളമാണ്. കന്തരമായിരുന്നെങ്കിലോ കന്തരം കഴുത്ത് എന്ന് പറയാമായിരുന്നു. ഇത് അതൊന്നുമല്ല, കന്തളമാണ്. കന്തളം. ആൻസർ മുളയാണ്. കന്തളം മുള. ഒറ്റപ്പദമാക്കുക. പ്രയോഗത്തിന് യോഗ്യമായത്, പ്രയോഗത്തിന് യോഗ്യമായിട്ടുള്ളത് എന്താണ്? പ്രയോഗത്തിന് യോഗ്യമായിട്ടുള്ളത്, നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നത്. യോഗ്യത എന്ന് വെച്ചാൽ അത് കൊള്ളാം, നല്ല സാധനമാണ്, അതിനെ പ്രയോഗക്ഷമം എന്ന് പറയും. പ്രയോഗക്ഷമം. ശബ്ദം എന്ന പദത്തിന്റെ പര്യായപദം അല്ലാത്തത് ഏതാണ്? നാദം, നിനദം, രവം, ധ്വനി, ഇതൊക്കെ എന്താണ്? ശബ്ദമാണ്. ശബ്ദം.
ഇത് ദ്വാനമാണ് ശബ്ദമല്ലാത്തത്. നാദം, നിനദം, രവം, ധ്വനി ഇതൊക്കെ ശബ്ദമാണ്, ധ്വാനമാണ് ശബ്ദമല്ലാത്തത്. ധനം എന്ന് വെച്ചാൽ എന്താണ്? അർത്ഥം, സമ്പത്ത്, ഇങ്ങനെയൊക്കെയാണ് അർത്ഥം. ശരിയായ പദം ഏതാണ്? ദൃഢമാണ് എല്ലാത്തിലും. ഏതാണ് ദൃഢം? ദൃഢത്തിന്റെ വിപരീത പദം എപ്പോഴും ചോദിക്കും, ശിഥിലമാണ് ദൃഢം. അപ്പൊ ദൃഢം ഏതിടാന്ന് വെച്ചാൽ ഓപ്ഷൻ എ ആണ് ആൻസർ. അല്ലെ, ദൃഢം ഇവര് ദൃഢം അല്ല, ഓപ്ഷൻ ബി ആണ് ദൃഢം. ദൃഢം ഓപ്ഷൻ ബി, ശിഥിലമാണ് ഓപ്പോസിറ്റ്. ചേർത്തെഴുതുക. നമ്മൾ പ്രൊഫഷണൽ കീ പ്രകാരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാണിത് പ്ലസ് അശങ്കം എന്താണ്? കാണിത് പ്ലസ് അശങ്കം. ആൻസർ കാണിതശങ്കം. ആൻസർ എന്താണ്? കാണിത് പ്ലസ് അശങ്കമാണ്. അപ്പോ ആൻസർ വരുന്നത് കാണിതശങ്കം. കാണിത് പ്ലസ് അശങ്കം കാണിതശങ്കം. ഈ ത് ത് എന്ന് പറയുന്നത് തായായിരുന്നെങ്കിൽ ത് പ്ലസ് ആയായിരുന്നേനെ, അപ്പൊ കാണിതാശങ്കം ആയേനെ. പക്ഷെ ഇവിടെ തീന്നേ ഉള്ളൂ. ഈ തീയും ആയും കൂടെ ചേർന്ന് വെറും തായാകത്തുള്ളൂ. അപ്പൊ കാണിതശങ്കം. തേ ഉണ്ട് അറ്റത്ത്, ഒരായുണ്ട് ഇപ്പുറത്ത്. അപ്പൊ തീ തീയും ആയും കൂടെ ചേർന്ന് തായാകും. അപ്പൊ കാണിതശങ്കം. പക്ഷെ ഇവിടെ കാണിത്ത ആയിരുന്നെങ്കിൽ ആ താന്ന് വെച്ചാൽ തേ പ്ലസ് ആ, പിന്നെ ഈ ഒരു ആ, അപ്പൊ താശങ്കം എന്നായേനെ. ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഗുരു ശിഷ്യ ബന്ധത്തെ പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ ഗുരു ശിഷ്യ ബന്ധത്തെ. കേട്ടപ്പോ തന്നെ തെറ്റാണ്. ഗുരു ശിഷ്യ ബന്ധത്തെ നല്ല രീതിയിൽ കണ്ടിരുന്നു പൗരാണികർ. ഗുരു ശിഷ്യ ബന്ധത്തെ കണ്ടിരുന്നു പൗരാണികർ നല്ല രീതിയിൽ. അപ്പൊ ഓപ്ഷൻ എ അല്ലേ ശരി? വായിക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ആദ്യം സബ്ജക്ട് വന്നു, ഗുരു ശിഷ്യ ബന്ധം പൗരാണികർ നല്ല രീതിയിൽ കണ്ടിരുന്നു. താഴെ പറയുന്ന സ്ത്രീലിംഗ പ്രത്യയം വരാത്തത് ഏതാണ്? മിടുക്കി, തടിച്ചി, ഗൗരി, ഇതെല്ലാം സ്ത്രീലിംഗം വന്നിട്ടുണ്ട്. ഈ എന്ന് പറയുന്നത് സ്ത്രീലിംഗമാണ്. എൾ, അവൾ എന്നൊക്കെ പറയുന്നത് സ്ത്രീലിംഗമാണ്. മിടുക്ക്, ഇതാണ് സ്ത്രീലിംഗം അല്ലാത്തത്. മിടുക്കൻ അന്നായിരുന്നെങ്കിലോ അത് പുല്ലിംഗമാണ്. പരമോന്നതം പിരിച്ചെഴുതുക. പരമോന്നതം പിരിച്ചെഴുതുക. പരമ പ്ലസ് ഉന്നതമാണ് പരമോന്നതം. പരമ പ്ലസ് ഉന്നതമാണ് പരമോന്നതം. മാ എന്ന് പറഞ്ഞാൽ മ പ്ലസ് ആയാണ്. ആയും ഊയും കൂടെ ചേർന്നാൽ ഓയാകും, ഓ എന്നുള്ള ശബ്ദമാകും. അപ്പൊ പരമോന്നതം, പരമോന്നതം. ദുഃഖമുത്ത് വിഗ്രഹിച്ചെഴുതുക. ദുഃഖമുത്ത്, ദുഃഖം ആകുന്ന മുത്ത്. ദുഃഖമുത്ത്, ദുഃഖമാകുന്ന മുത്ത്. ചെം പ്ലസ് താര് ചെന്താര്.
ഇത് സന്ധി ഏത്? അപ്പൊ പ്ലസിന് മുമ്പ് നപുംസകം. അപ്പൊ ഇത് കണ്ട് ഈ ഒരു അം ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആദേശ സന്ധി എന്ന് പറയാം. ചെഞ്ചുണ്ട്, ചെം പ്ലസ് ചുണ്ട്, ചെഞ്ചുണ്ട്, ആദേശ സന്ധി. അപ്പോ നിലം പ്ലസ് അറ, നിലവറ. അപ്പൊ പ്ലസിന് മുമ്പ് ഈ ഒരു ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആദേശസന്ധി പറയാം. പ്ലസിന് മുമ്പ് ക്ക് ന് ച് ഇങ്ങനെ ചന്ദ്രക്കല കണ്ടാ പറയാം. പ്ലസിന് മുമ്പ് ഏതെങ്കിലും ഒരു നമ്മുടെ ചില്ലക്ഷരങ്ങൾ കണ്ടു ചേർത്തെഴുതുമ്പോൾ പുതിയ അക്ഷരങ്ങളാണ് കിട്ടുന്നതെങ്കിലും ആദേശസന്ധി എന്ന് പറയാം. അപ്പൊ നമ്മളിവിടെ ഇരുപത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നടന്ന ചോദ്യ പേപ്പറാണിത്. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? അതിനുശേഷം നമുക്ക് ജി കെയിലേക്ക് പോകാം. ഓക്കെ, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് എടുക്കുകയാണ്. ഇവിടെ അറുപത്തി ഒന്ന് മുതൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. ഇരുപത് ചോദ്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ആൻസർ പോകാം. The publisher told me that my mistakes wouldn't be a problem in the future. I thought he was very kind, but later I realized that he was giving me a left-handed compliment. What does the idiom a left-handed compliment? അപ്പൊ ലെഫ്റ്റ് ഹാൻഡഡ് കോംപ്ലിമെന്റ് എന്ന് വെച്ചാൽ ആദ്യം ഞാൻ എന്ത് വിചാരിച്ചു, ആ നിന്റെ mistakes wouldn't be a problem in the future, future വലിയ പ്രശ്നമൊന്നും ആകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിചാരിച്ചു അയാൾ നല്ലൊരു മനുഷ്യനാണ്, ആ കൈൻഡാണ്. പിന്നീട് ഞാൻ തിരിച്ചറിയുന്നു he giving me a left handed compliment. അപ്പൊ നമുക്ക് മനസ്സിലായി എന്തോ ഒരു പ്രശ്നമാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. കോംപ്ലിമെന്റ് തന്നെ ലെഫ്റ്റ് ഹാൻഡഡ്, അതായത് ഇൻസൾട്ടിങ് റിമാർക്കായി അല്ലെ, നന്നായിട്ടല്ല അദ്ദേഹം പറഞ്ഞു, ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് അല്ല, ഒരു അപ്രൂവലോ എൻകറേജ്മെന്റോ അല്ല തന്നത്, അദ്ദേഹം എന്തോ ഒരു പ്രശ്നമാണ് തന്നത്. അപ്പൊ അത് insulting remark. Give a one word substitute a sudden complete failure. പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങ് തകർന്നു പോവുകയാണ്. പെട്ടെന്ന് തകർന്നു പോവുക, debacle. Answer debacle. A sudden complete failure ആണ് debacle. Find out the word which is synonym cliche. ഇപ്പോൾ ക്ലിഷേ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിന്റെ സിനോണിം? ആൻസർ സ്റ്റീരിയോ ടൈപ്പ് ആണ്, സ്റ്റീരിയോ ടൈപ്പ്. ഇനി filling the blank with a suitable preposition ആണ്. Negligence from the parents causes the children to look dash affection elsewhere. അപ്പൊ നെഗ്ലജൻസ്, അതായത് നെഗ്ലജൻസ് വരികയാണ്. ആരിൽ നിന്നാണ് നമ്മളെ തള്ളിക്കളയുന്നത്? നെഗ്ലജ നെഗ്ലക്ട് ചെയ്യുന്നു, നെഗ്ലജൻസ് ചെയ്യുന്നു. പേരന്റ് ആണ് നെഗ്ലജൻസ് ചെയ്യുന്നത്. അത് ചിൽഡ്രനെ എങ്ങനെയാണ് അഫക്റ്റ് ചെയ്യുന്നത് എന്നാണ് ചോദിച്ചേക്കുന്നത്. Look for affection elsewhere. അടുത്തത് my blood turned cold like the moon. ഇതൊരു റിപ്പീറ്റഡ് പി വൈ ക്യു ആണ്. കോൾഡ് ബ്ലഡഡ് എന്ന് വെച്ചാൽ എന്താണ്?
Find out the figure speech of the following sentence. Simile. അടുത്തത് pick out the sentence which is grammatically correct. Grammatically correct ആയിട്ടുള്ളത് പിക്ക് ഔട്ട് ചെയ്യണം. Between you and he everything is a mystery. Between I and you everything is a mystery. Between you and I everything is a mystery. Between you and me everything is a mystery. ഇവിടെ വ്യത്യാസം വരുന്നത് I and you, you and I ആയി, you and he, you and me. ബാക്കിയെല്ലാം സെയിം ആണ്. മിസ്റ്ററി എല്ലാം സെയിം ആണ്, സ്പെല്ലിങ് ബാക്കിയെല്ലാം സെയിം ആണ്, ബിറ്റ്വീനും സെയിം ആണ്. ബിറ്റ്വീൻ ആരൊക്കെയാണ് വരേണ്ടത്? You and me ആണോ, you and I ആണോ, I and you ആണോ, you and he ആണോ? അപ്പോ ഇവിടെ വരുന്നത് you and me. Between you and me everything is a mystery. Fill in the blank with an apt phrasal verb. Looking past in life, I still can't dash what went wrong. Answer. ഇപ്പോൾ നമ്മൾ പാസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. I still can't dash went what went wrong. എന്താണ് എനിക്ക് തെറ്റുപറ്റി പോയത് എന്ന് എനിക്ക് എടുത്തു പറയാൻ പറ്റുന്നില്ല, എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്താണ് ആ എൻ്റെ ആ mistake. They perform the last dash with all due respect before the body was cremated. Rites എല്ലാം റൈറ്റ്സ് ആണ്. ഇതിനകത്ത് ഏത് റൈറ്റ്സ് ആണ് ശരി? They performed the last rites with all due respect before the body was cremated. ഈ റൈറ്റ് എഴുതുക എന്നുള്ളതാണ്, ഇത് ശരി എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഇവിടെ വരുന്ന right. Identify the sentence which is in the passive voice. Passive voice ഏതാണ്? He has reserved his seat on the bus. They had finished only half of the work. Let him be invited to the party. Let them അല്ലെ, ലെറ്റ് കഴിഞ്ഞ് ബി ഉണ്ട്, പിന്നെ വി ത്രീ ഫോം ഉണ്ട്. അപ്പൊ ഇതാണ് past form. He chose a book dash. Choose അല്ല, ചോസ് ആണ്. അപ്പൊ ഡിഡ് ആണ്. പോസിറ്റീവ് ആയതുകൊണ്ട് നെഗറ്റീവ് ആക്കണം, ഡിഡിന്റ് വേണം. പിന്നെ ഹി ആണ് സബ്ജക്റ്റ്, അപ്പൊ didn't he. Would you mind കഴിഞ്ഞാൽ dash your car from the way. Would you mind കണ്ടാൽ I N G moving. In the following sentence supply verb in agreement with its subject. Either the cast or the director dash responsible. Either or ആണ്. അപ്പൊ നമ്മൾ either or കണ്ടാൽ സെക്കൻഡ് സബ്ജക്റ്റ് ആണ് നോക്കേണ്ടത്. ഡയറക്ടറിനെ നോക്കി, ഡയറക്ടർ സിംഗുലർ ആണ്. അപ്പൊ സിംഗുലർ ആയിട്ടുള്ളത് വാസ് ആണുള്ളത്. Answer was. Mister Bean saw a dash key lying on the floor. Saw എന്ന് പറയുമ്പോൾ പാസ്റ്റ് ഫോം ആണ്. ഫ്ലോക്ക്, ആ ഇവിടെ കീസിന്റെ കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചത്. കീ എന്ന് പറഞ്ഞാൽ ബെഞ്ച് അല്ലേ, ബെഞ്ച് ഓഫ് കീസ് ആണ്. കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചേക്കുന്നത്, keys.
ഇനി you must get some more questions dash you can't complete your project. അപ്പൊ you must get some more question, കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി വേണം, എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആൻസർ അതർവൈസ്, അല്ലെങ്കിൽ otherwise you can't complete the project. If I had known, had ഉണ്ട്, വി ത്രീ ഉണ്ട്, എങ്കിൽ വുഡ് have തപ്പുക. വുഡ് have ഒരിടത്തേ ഉള്ളൂ, വുഡ് have. അപ്പൊ I would have prepared your favourite dishes. Filling the blank with the correct reported speech. She asked me dash if I needed lunch. Do you come with me? Does she visit this place often? Do you like pizza? അപ്പോ she asked me if I needed lunch. ഇഫോ വെതറോ ചേർത്ത് ക്വസ്റ്റ്യൻ ടാഗ് വന്നതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട് if I needed lunch. By the time we reached home the thief dash the spot. Had left. By the time reached, ഇത് വി വൺ ഫോം ആണ്. അപ്പൊ had left followed with had plus V three. Filling the blank using an article. M P A, S I ഇങ്ങനൊക്കെ വന്നാൽ ആൻ ഉപയോഗിക്കും. എം എന്ന് പറയുമ്പോൾ എം അല്ലെ, ആൻ എസ് ഐ, എ എന്നുള്ള പ്രൊനൗൺസിയേഷൻ വെച്ചിട്ട് എസ് ഐ ഉപയോഗിക്കാം. ഇവിടെ എം എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആന് ഉപയോഗിക്കാം. ആദ്യം വരുന്ന പ്രൊനൗൺസിയേഷൻ നമ്മൾ നോക്കണം. എം എ എന്നുള്ള ഒരു സൗണ്ടാണ് വരുന്നത്, എസ് എസ് എന്ന സൗണ്ടാണ് വരുന്നത്. ആ സൗണ്ട് വെച്ചിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കേണ്ട കാര്യം. His explanation was so complicated that only dash students responded to his queries in the inter, uh, interactive section. A few students. ഇനി നമ്മളുടെ ലാസ്റ്റ് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണ്. Put the phrase in the correct order to unscramble the sentence. The most interesting movies I have ever seen, this is one of. അപ്പൊ എന്തായിരിക്കും? This is one of the most interesting movies I have ever seen. അപ്പൊ അത് കറക്റ്റ് ചെയ്ത് നമ്മൾ നോക്കുക. അപ്പൊ ആദ്യം this is one of, അത് കഴിഞ്ഞ് the most interesting movies I have ever seen. അപ്പൊ ഇങ്ങനെ സി എ ബി എന്നുള്ള ഓർഡറാണ് കറക്റ്റ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ നാൽപ്പത് ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഞാൻ ഇവിടുത്തെ ഒരു പ്രത്യേകത ഗ്രേഡ് ടു ആണ്, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് തരുന്നത്, മലയാളത്തിലെ ചോദ്യങ്ങളില്ല ഇതിന്. അപ്പോൾ എല്ലാ ലാ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഇതൊരു എന്ത് എക്സാം ആണെന്ന് നിങ്ങൾക്ക് ടൈം കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ഇത് ഒരു മെയിൻസ് എക്സാമിന്റെ ചോദ്യ പേപ്പറാണ്. Who is present vice chairman of NITI Aayog? ഞാനെല്ലാം മലയാളത്തിൽ പറയാം. നീതി ആയോഗിന്റെ ഇപ്പോഴത്തെ വൈസ് ചെയർമാൻ ആരാണ്? ആരാണ് വൈസ് ചെയർമാൻ? സുമൻ കെ ബെറി ആണെന്നറിയാലോ. ഇനി നമ്മുടെ Hindu temple situated in the valley of Brahmagiri hill, Brahmagiri ഹില്ലിന്റെ അടുത്ത് ആ വാലിയിൽ സ്ഥിതി ചെയ്യുന്ന താഴ്വരയിലുള്ള ഹിന്ദു ടെമ്പിൾ ഏതാണ്? തിരുനെല്ലി ടെമ്പിളാണ്. തിരുനെല്ലി ടെമ്പിൾ, ബ്രഹ്മഗിരി ഹില്ല്, ബ്രഹ്മഗിരി മലയ്ക്കടുത്തുള്ളത് Thirunelli temple. In which of the following is a artificial lake? കൃത്രിമമായി ഉണ്ടാക്കിയ ഒരു തടാകം ഗോവിന്ദ് ഗോവിന്ദ് സാഗർ ലേക്കാണ്. ഗോവിന്ദ് സാഗർ ലേക്കാണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജനുവരി ഇരുപത്തി ആറ് എല്ലാ വർഷവും ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് ആചരിക്കാൻ തീരുമാനിക്കുന്നു. അത് ഏത് സെഷനിൽ വെച്ചിട്ടാണ് അവർ തീരുമാനിച്ചത്? ലാഹോർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ലാഹോർ സമ്മേളനം. വാജിദ് അലി ഷാ ലാഹോർ സമ്മേളനത്തിലാണ് തീരുമാനിക്കുന്നത് മുപ്പത് ജനുവരി ഇരുപത്തി ആറ് നമുക്ക് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കാണ് ഇതെടുത്തത്. അപ്പൊ അടുത്തത് Wajid Ali Shah, the ruler of which one of the following state was removed from power by British in name of misrule at the time of eighteen fifty seven revolt? അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവമാണ്. വാജിദ് അലി ഷാ എവിടുത്തെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പവർ അല്ലെ? അപ്പൊ റിമൂവ് ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിനെ എന്ത് ചെയ്തു? ആ അദ്ദേഹത്തിനെ പുറത്താക്കി വാജിദ് അലി ഷായെ. അപ്പൊ ഈ വാജിദ് അലി ഷാ അവധിലെ രാജാവായിരുന്നു. എന്നിട്ട് അവധ് ഇവർ പിടിച്ചെടുത്തു. പിന്തുടർച്ച അവകാശം ഇല്ലാത്തത് കൊണ്ട് അവധിനെ പിടിച്ചെടുത്തു. അങ്ങനെ ബീഗം ഹസ്രത്ത് മഹലൊക്കെ ഇതിനെതിരെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നു. മന്നത്ത് പത്മനാഭൻ സവർണജാഥ നടത്തി. ആരുടെ ആർക്ക് വേണ്ടിയിട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ആരാണ് പ്രാചീന മലയാളം രചിച്ചത്? ചട്ടമ്പി സ്വാമികളാണ്. ഫിഫ മെൻസ് പ്ലെയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഫിഫയുടെ ഏറ്റവും മികച്ച കളിക്കാരൻ ആരാണ്? അർജന്റീനയാണ് ഒന്നാം സ്ഥാനം, ഖത്തറാണ് വേദി. ഇനി എംബാപ്പെ ഫൂട്ട് പ്ലെയർ ആയിരുന്നു, ഫ്രാൻസ് ആണ് സെക്കൻഡ് പ്രൈസ്. അപ്പോ മികച്ച പ്ലെയർ ലയണൽ മെസ്സിയാണ്. The town located on the confluence of river Bhagirathi and Alaknanda. Bhagirathi Alaknanda ഇവർ ഒന്നിക്കുന്ന ആ നഗരത്തിന്റെ പേരാണ് എന്ത്? പ്രയാഗ്. ദാസ പ്രയാഗ്. ടൗൺ ഏതാണ്? ദാസ പ്രയാഗ്. അൻപത്തിരണ്ടാമത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? അംബികാസുതൻ മങ്ങാടാണ് അൻപത്തിരണ്ടാമത്തെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ്. കമ്പ്യൂട്ടറിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത് central processing unit C P U ആണ്. മദർ ബോർഡ് നട്ടെല്ലെന്ന് അറിയപ്പെടുന്നു. ഏതാണ് ഔട്ട്പുട്ട് ഡിവൈസ്? ഏതാണ് നമ്മളുടെ കമ്പ്യൂട്ടറിലൊരു ഔട്ട്പുട്ട്? കീബോർഡ് ഇൻപുട്ട് ആണ്, പ്രിന്റർ ഔട്ട്പുട്ട് ആണ്, മൗസ് ഇൻപുട്ട് ആണ്, ലൈറ്റ് പെന്ന് ഈ കാണുന്നതാണ് ലൈറ്റ് പെന്ന്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്? ആ ഇത് വെച്ച് ഇതുപോലത്തെയാണ് ലൈറ്റ് പെൻ, ഇങ്ങനെ എഴുതാൻ പറ്റും അങ്ങോട്ട്. How many bytes does two kilobytes represent?
ഒരു കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ ആയിരത്തി ഇരുപത്തിനാലാണ്. രണ്ട് കിലോ ബൈറ്റ് എന്ന് വെച്ചാൽ എത്രയാണ്? രണ്ടായിരത്തി നാൽപ്പത്തി എട്ടാണ് രണ്ട് കിലോ ബൈറ്റ്. You are എല്ലിന്റെ full form uniform resource locator ആണ്, യൂണിഫോം റിസോഴ്സ് ലൊക്കേറ്റർ. ഇനി ആപ്പിൾ ഡെവലപ്പ് ചെയ്ത ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാക്ക് അല്ലേ ഓപ്പറേറ്റിംഗ്, ആപ്പിളിൻ്റെത് മാക് ഒ എസ്. ഇനി ഡിജിറ്റൽ സിഗ്നലിനെ അനലോഗാക്കി മാറ്റാൻ പറ്റുന്ന ഉപകരണത്തിന്റെ പേരെന്ത്? മോഡമാണ്. മോഡുലേറ്റർ ആൻഡ് ഡിമോഡുലേറ്റർ, ഡിജിറ്റൽ അനലോഗാക്കി മാറ്റുന്നു. ഡി പി ഐ എന്ന് വെച്ചാൽ എന്താണ്? ഡി പി ഐ എന്ന് വെച്ചാൽ ഡോട്ട്സ് പെർ ഇഞ്ചാണ്, ഡോട്ട്സ് പെർ ഇഞ്ചാണ്. കമ്പ്യൂട്ടർ, ഇത് സ്റ്റെനോഗ്രാഫർ ഒക്കെ ആയതുകൊണ്ടായിരിക്കും, ഡേറ്റ എൻട്രി അല്ലേ, അതുകൊണ്ടാണ് കമ്പ്യൂട്ടറിന് ഇത്രയും ചോദ്യങ്ങൾ. ഇടയിൽ ഇരിപ്പുണ്ട് നമ്മുടെ ജി കെ ചോദ്യങ്ങൾ തപ്പണം. ഓക്കെ, ഇതൊക്കെ നമുക്ക് വേണ്ട കമ്പ്യൂട്ടർ ക്വസ്റ്റ്യൻസ് ആണ്. എവറി കമ്പ്യൂട്ടർ കണക്റ്റഡ്, നമ്മുടെ കമ്പ്യൂട്ടേഴ്സ് എല്ലാം ഇന്റർനെറ്റുമായി കണക്ട് ചെയ്യുന്നു. യൂണിക് ഫോർ പാർട്ട് സ്ട്രിങ്, ഇതിനെ എന്താണ് ആ സ്ട്രിങ്ങിന്റെ പേര്? എല്ലാ കമ്പ്യൂട്ടറിന്റെ അഡ്രസ്സിന്റെ പേരാണ് I P address, internet protocol address. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുമ്പം എന്ത് ബേസ്ഡ് ആണ്? ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ്, I C ചിപ്പുകളാണ്, ട്രാൻസിസ്റ്റർ അല്ലെ. ഓരോ ജനറേഷനിലും ഓരോരോ ഫെസിലിറ്റി വരുന്നു. അപ്പോൾ നാലാം generation V L S I ആണ്, ഇപ്പോൾ യു എൽ എസ് ഐ. അപ്പോൾ I C ചിപ്പുകൾ, integrated circuit, very large scale integrated circuit ആണ് micro processor. Malware is short form of malicious software ആണ്. അപ്പൊ മാൽവെയർ എന്ന് വെച്ചാൽ എന്താണ്? ഈ കാണുന്ന സ്പൈവെയറിനെ മാൽവെയർ എന്ന് പറയാം. കമ്പ്യൂട്ടറിനെ അഫക്റ്റ് ചെയ്യുന്നു, പ്രോബ്ലം ഉണ്ടാക്കുന്നു, കമ്പ്യൂട്ടറിനെ നശിപ്പിക്കുന്നു. വൈറസ്, വേം, ട്രോജന് ഇതെല്ലാം ഒരു മാൽവെയർ ആണ്. ഇനി special kind of websites which offers so many services its users. നമ്മുടെ ആളുകൾക്ക്, ഉപഭോക്താവിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സഹായിക്കുന്ന വെബ്സൈറ്റിന്റെ പേരെന്ത്? വെബ് പോർട്ടൽസ് ആണ്, വെബ് പോർട്ടൽസ്. എന്താണ് search engine example? Search engine example Duck Duck Go search എഞ്ചിനാണ്. യിപ്പി, ബിങ് ഇതെല്ലാം സെർച്ച് എഞ്ചിനാണ്. All of these search engines ആണ് ഈ കാണുന്നതെല്ലാം. ബിങ് എപ്പോഴും ചോദിക്കുന്നതാണ്, ഡെക് ഡക്ക് ഗോ എപ്പോഴും ചോദിക്കുന്നതാണ്, ആസ്ക് സെർച്ച് എഞ്ചിനാണ്, ഗൂഗിള് സെർച്ച് എഞ്ചിനാണ്. ഇനി touch screen is dash type of peripheral devices. Touch screen എന്ന് വെച്ചാൽ ഏത് തരത്തിലുള്ളതാണ്? നമ്മൾ തൊടുന്നു അല്ലെ, തൊടുമ്പോൾ ഇൻപുട്ട് നമ്മൾ അങ്ങോട്ട് കൊടുത്തേത്, അപ്പൊ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നു. അപ്പൊ ഇത് ഇൻപുട്ട് നമുക്കറിയാം ടച്ച് സ്ക്രീനിൽ തന്നെയാണ് ഇൻപുട്ട് അങ്ങോട്ട് കൊടുക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് അവിടെ തന്നെ റിസൾട്ട് വായിക്കാനും പറ്റുന്നുണ്ട്, ഔട്ട്പുട്ടും കിട്ടുന്നു. ഇൻപുട്ട് ആൻഡ് ഔട്ട്പുട്ടാണ്.
Norton is an example of dash software. Norton എന്ന് പറയുന്നത് ആന്റി വൈറസ് സോഫ്റ്റ്വെയർ ആണ്. ഫാദർ ഓഫ് കമ്പ്യൂട്ടർ ആരാണ്? ചാൾസ് ബാബേജ് അല്ലേ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇനി രണ്ടോ അതിലധികമോ കമ്പ്യൂട്ടേഴ്സ് ഇത് ഒരു ചെറിയ ദൂരത്തിൽ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിനെ നമ്മൾ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്ന് പറയും. ഒരു ഓഫീസ് റൂമിലെ കണക്ഷൻ, ഇതൊക്കെയാണ് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്. ഇനി ഇത് നമുക്ക് വേണ്ട, വിസിങ് അതൊന്നും വേണ്ട, ക്വിക്ക് ആക്സസ് ടൂൾ ബാർ ഇതൊന്നും വേണ്ട, പേജ് ഓറിയന്റേഷൻ അവരുടെ ടോപ്പിക്കിലേക്ക് അവർ വഴുതി മാറിയിരിക്കുന്നു, നമുക്കൊന്നും വേണ്ട. പ്രോ മാക്രോ എക്സൽ ഒന്നും നമുക്ക് വേണ്ട. ഓക്കെ, എക്സൽസിന്റെ ഒന്നും ഇതൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇത് പക്ഷെ ചോദിച്ചിട്ടുണ്ട്, ഷോർട്ട് കീ പവർ പോയിന്റിൽ ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ള ഷോർട്ട് കീ ഏതാണ് എന്ന് ചോദ്യം വന്നിട്ടുള്ളതാണ്. അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. എഫ് വൺ ഹെൽപ്പിന് എഫ് വൺ, എഫ് ഫൈവ് ആണെങ്കിൽ പ്രസന്റേഷൻ നടത്താൻ, അങ്ങനെ ചില ഷോർട്ട് കീസ് ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ സ്ലൈഡ് ഷോ അവസാനിപ്പിക്കാനുള്ള ഷോർട്ട് കീ അത് ചോദിച്ചിട്ടുണ്ട്. സ്ലൈഡ് ഷോ അവസാനിപ്പിക്കാൻ എസ്കേപ്പ് കീ ഉപയോഗിച്ചാൽ മതി. ഈ അടുത്ത സമയത്ത് ഒരു എക്സാമിന് ചോദിച്ചതാണ് സ്ലൈഡ് ഷോ അവസാനിപ്പിക്കാനുള്ള short key. Microsoft power point എന്ന് വെച്ചാൽ എന്താണ്? മൈക്രോസോഫ്റ്റ് പ്രസന്റേഷൻ പ്രോഗ്രാമാണ്. ഇത് നമുക്ക് നമ്മുടെ സിലബസിലുള്ളതാണ്. പവർ പോയിന്റ് ഒക്കെ ഒരു പ്രസന്റേഷൻ പ്രോഗ്രാമാണ്, അത്രയും മതി, കൂടുതൽ പറയുന്നില്ല. പ്രസന്റേഷൻ, പവർ പോയിന്റ് പ്രസന്റേഷൻ എന്ന് വെച്ചാൽ കളക്ഷൻ ഓഫ് സ്ലൈഡ്സ് ഉണ്ട്, ഔട്ട്ലൈൻസ് ഉണ്ട്, സ്പീക്കേഴ്സ് നോട്ട്സ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നതാണ് ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ എന്ന് പറയുന്നത്. ഇനി ടൈപ്പ് റൈറ്റിങ്ങിലൊന്നും നമ്മൾ നിൽക്കുന്നില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ടോപ്പിക്സ് കംപ്ലീറ്റ് ആയി. ഇന്നത്തെ എക്സാം എന്ന് പറയുന്ന ടൈപ്പ് റൈറ്റിങ്ങും ഒക്കെ ബന്ധപ്പെട്ട എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ജി കെ സെക്ഷൻസ് വളരെ കുറവായിരുന്നു. കുറച്ച് ചോദ്യങ്ങളുണ്ട്, ബാക്കിയെല്ലാം കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഇംഗ്ലീഷ് മലയാളം നമുക്ക് ഇരുപത് ക്വസ്റ്റ്യൻസ് വെച്ച് പഠിക്കാൻ പറ്റി. Thank you so much. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. നമ്മൾ എല്ലാ ക്വസ്റ്റ്യൻസും കൊണ്ടുവരുന്നുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിലും നമ്മൾ അറിയണം ഇപ്പോഴത്തെ പാറ്റേൺ എങ്ങനെയാണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ചിലപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ക്വസ്റ്റ്യൻ കിട്ടും. അപ്പോൾ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ആണെന്ന് എഴുതി നമ്മൾ കട്ട് ചെയ്യരുത്, നമ്മൾ അതും പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലേലിസ്റ്റിലോട്ട് നിങ്ങൾ പോവാമെങ്കിൽ Learn with Reeja Telegram നമ്മുടെ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോവാമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എല്ലാ ക്വസ്റ്റ്യൻസും ഫൈനൽ ആൻസർ കീ വിത്ത് ചെയ്തത് കിടപ്പുണ്ട്. ഇരുപത്തിമൂന്ന് ഫൈനൽ ആൻസർ കീയിലെ കിടപ്പുണ്ട്, ഇരുപത്തിരണ്ടിലെ കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ നോക്കുക. ഞാൻ ഇതൊക്കെ പറഞ്ഞ് നിങ്ങളുടെ സമയം കളയാത്തതാണ്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിന്റെ ടിക്ക് ചെയ്ത ആൻസറിന്റെ പി ഡി എഫ് വേണമെങ്കിൽ Learn with Reeja എന്ന ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. ചാനൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം, ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കൗട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മൾ ഒരു ക്വസ്റ്റ്യൻസ് വെച്ച് ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ എൽ ജി എസിന്റെ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് വരാൻ പോകുന്ന എൽ ഡി സിക്കാർക്ക് തകർപ്പൻ സെക്ഷൻസ്, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെയൊക്കെ തകർപ്പൻ സെക്ഷൻസ് വരാൻ പോവുകയാണ്. Thank you, bye. Next class വീണ്ടും കാണാം.